എന്റെ കയ്യിലിരിക്കുന്നത് ഒരു അഞ്ഞൂറ് രൂപ നോട്ടാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ വില? ഇത് വെറും കടലാസ് കഷ്ണമല്ലേ? ഇത് അച്ചടിക്കാൻ റിസർവ് ബാങ്കിന് മൂന്ന് രൂപയോ അല്ലെങ്കിൽ നാല് രൂപയോ ചെലവ് വന്നിട്ടുണ്ടാവും. പിന്നെ എങ്ങനെയാണ് ഈ കടലാസ് കൊടുത്താൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ കിട്ടുന്നത്? നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് പണം എന്നത് സർക്കാരാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. എന്നാൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിന്റെ മൂല്യം ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ചരിത്ര യാത്രക്കാണ്. കാട്ടിലെ മനുഷ്യൻ സാധനങ്ങൾ കൈമാറിയത് മുതൽ പിന്നീട് അത് സ്വർണത്തിലേക്കും പിന്നെ പേപ്പർ നോട്ടുകളിലേക്കും പിന്നെ ബിറ്റ്കോയിൻ എന്ന ഡിജിറ്റൽ സ്വർണത്തിലേക്കും ഇന്നെത്തിയ മനുഷ്യന്റെ കഥ. ഇത് കണ്ടു കഴിയുമ്പോൾ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. സ്വാഗതം ബ്ലോക്ക് പൾസിലേക്ക്. പണ്ട് പണമില്ലായിരുന്നു, പകരം ബാർട്ടർ സിസ്റ്റം ആയിരുന്നു. അതായത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന രീതി. എന്റെ കയ്യിൽ മീനുണ്ട്, നിങ്ങളുടെ കയ്യിൽ അരിയുണ്ട്. നിങ്ങൾ ആ അരി എനിക്ക് കൈമാറി മീൻ എന്റെ കയ്യിൽ നിന്നും വാങ്ങുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ടായി. നിങ്ങൾക്ക് മീൻ വേണ്ട, പകരം കോഴി മതിയെങ്കിലോ നമ്മുടെ കച്ചവടം നടക്കില്ല. അങ്ങനെയാണ് സ്വർണം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നാം, എന്തുകൊണ്ട് സ്വർണം എന്ന്, വേറെയും ലോഹങ്ങളില്ലേ? സ്വർണത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് തുരുമ്പിക്കില്ല. രണ്ട്, അത് ലിമിറ്റഡ് ആണ്, ഭൂമിയിൽ കുറച്ചേ ഉള്ളൂ. മൂന്ന്, അങ്ങനെ എല്ലാവർക്കൊന്നും സ്വർണം ഉണ്ടാക്കാനും പറ്റില്ല. അങ്ങനെ ലോകം മുഴുവൻ സ്വർണം പണമായി ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ സ്വർണം കയ്യിൽ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടല്ലേ? പിന്നെ കളവ് പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് ആളുകൾ സ്വർണം സൂക്ഷിക്കാൻ ബാങ്കുകളിൽ ഏൽപ്പിച്ചു. ബാങ്കുകൾ ഈ സ്വർണം വാങ്ങി വെച്ചിട്ട് ഓരോ റെസീറ്റുകൾ അവർക്ക് നൽകി. ഉദാഹരണത്തിന് ഇയാളുടെ വക ഇത്ര സ്വർണം എന്റെ ബാങ്കിലുണ്ട് എന്നൊക്കെ. ഈ റെസീറ്റുകളാണ് പിന്നീട് പേപ്പർ നോട്ടുകൾ അല്ലെങ്കിൽ കറൻസികളായി മാറിയത്. ചുരുക്കി പറഞ്ഞാൽ പണ്ട് ഓരോ നോട്ടിനും പിന്നിൽ സ്വർണത്തിന്റെ ബലമുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഏറ്റവും വലിയ സാമ്പത്തിക മാറ്റം സംഭവിച്ചത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ നിക്സൺ പറഞ്ഞു, ഇനി മുതൽ നോട്ട് കൊണ്ടുവന്നാൽ അഥവാ ഡോളർ കൊണ്ടുവന്നാൽ സ്വർണം തരില്ല എന്ന്. അതായത് അതുവരെ നോട്ടിന് പിന്നിൽ സ്വർണത്തിന്റെ ബലമുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ നോട്ട് വെറും ഒരു കടലാസായി മാറി. സർക്കാരിന് ഇത് എത്ര വേണമെങ്കിലും അച്ചടിക്കാം എന്ന അവസ്ഥ വന്നു. ഇതിനെയാണ് ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം എന്ന് വിളിക്കുന്നത്. കൂടുതൽ നോട്ട് അച്ചടിക്കുമ്പോൾ പണത്തിന്റെ മൂല്യം കുറയും, സാധനങ്ങളുടെ വില കൂടും. നിങ്ങളുടെ അപ്പൂപ്പൻ നൂറ് രൂപക്ക് വാങ്ങിയിരുന്ന സാധനം ഇന്ന് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ആയിരം രൂപ കൊടുക്കേണ്ടി വരും. സാധനങ്ങൾക്ക് വില കൂടിയതല്ല, പണത്തിന്റെ മൂല്യം കുറഞ്ഞതാണ്. രണ്ടായിരത്തി എട്ടിൽ ലോകം വലിയൊരു സാമ്പത്തിക തകർച്ച നേരിട്ടു. ബാങ്കുകൾ ആൾക്കാരുടെ പണം വെച്ച് ചൂതാടി, തകർന്ന് തരിപ്പണമായി. ജനങ്ങൾ നിസ്സഹായരായി. ഈ സമയത്താണ് ഇന്റർനെറ്റിന്റെ ഇരുണ്ട കോണിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നത്. പേര് സതോഷി നാക്കമോട്ടോ. അദ്ദേഹം ചോദിച്ചു, ബാങ്കുകളില്ലാതെ സർക്കാരില്ലാതെ നമുക്ക് സ്വന്തമായി പണം കൈകാര്യം ചെയ്താലോ? സ്വർണം പോലെ ലിമിറ്റഡ് ആയ പണം, എന്നാൽ ഇന്റർനെറ്റ് പോലെ ആർക്കും അയക്കാൻ പറ്റുന്ന പണം. അങ്ങനെയാണ് ബിറ്റ്കോയിന്റെ ജനനം. ബിറ്റ്കോയിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സർക്കാരിന് രൂപ എത്ര വേണമെങ്കിലും അച്ചടിക്കാം. പക്ഷെ ബിറ്റ്കോയിൻ ലോകത്താകെ ഇരുപത്തൊന്ന് മില്യൺ, അതായത് രണ്ട് കോടി പത്ത് ലക്ഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഇനി ആര് വിചാരിച്ചാലും അത് കൂട്ടാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇതിനെ ഡിജിറ്റൽ ഗോൾഡ് എന്ന് വിളിക്കുന്നത്. സാധനം കുറയുന്നു, ആൾ ആവശ്യക്കാർ കൂടുന്നു, സ്വാഭാവികമായും വില കൂടുന്നു. ഇന്ന് നിങ്ങളുടെ അമേരിക്കയിലുള്ള ഒരു സുഹൃത്തിന് ഒരു കോടി രൂപ അയക്കണമെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ പോകണം, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം, മൂന്നോ നാലോ ദിവസങ്ങൾ കാത്തിരിക്കണം. എന്നാൽ ബിറ്റ്കോയിൻ വഴി ഞൊടിയിടയിൽ ആരുടെയും അനുവാദമില്ലാതെ നിങ്ങൾക്കത് അയക്കാം. ഇവിടെ ബാങ്കല്ല, സർക്കാരല്ല, മറിച്ച് ബ്ലോക്ക് ചെയിൻ എന്ന ടെക്നോളജിയാണ് കണക്ക് സൂക്ഷിക്കുന്നത്. അതായത് ലോകത്തിലെ ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ശൃംഖല. പണ്ട് ബിറ്റ്കോയിൻ ഒരു കളിപ്പാട്ടം പോലെയായിരുന്നു. പക്ഷേ ഇന്ന് ബ്ലാക്ക് റോക്ക് പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ ഇത് വാങ്ങുന്നു. എൽ സാൽവഡോർ പോലെയുള്ള രാജ്യങ്ങൾ ഇതിനെ ഔദ്യോഗിക പണമായി പ്രഖ്യാപിക്കുന്നു. ഇനിയും നമ്മൾ മാറ്റത്തെ കണ്ടില്ലെന്ന് നടിച്ചിട്ട് കാര്യമില്ല. പത്ത് വർഷം മുന്നേ പലരും ഇന്റർനെറ്റിനെ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നിട്ട് ഇന്ന് എന്തായി? ഇന്ന് ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. അതേപോലെ തന്നെയാണ് ക്രിപ്റ്റോ കറൻസിയും. ഇതൊരു പെട്ടെന്ന് പണക്കാരനാവാനുള്ള വഴിയല്ല, മറിച്ച് നമ്മുടെ പണത്തെ ബാങ്കുകളുടെയും പണപ്പെരുപ്പത്തിന്റെയും കയ്യിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. നിങ്ങൾ നാളെ തന്നെ പോയി ബിറ്റ്കോയിൻ വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ മാറ്റം പഠിക്കാതിരിക്കരുത്. പണത്തിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല, അതൊരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ആ അധ്യായത്തിൽ നമ്മളും ഉണ്ടാവണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. ബ്ലോക്ക് പൾസിൽ നമ്മൾ വെറും ട്രേഡിംഗ് മാത്രമല്ല, ഇത്തരം അറിവുകളും പങ്കുവെക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. See you in the next video. ഒന്നിച്ചു പഠിക്കാം, ഒന്നിച്ചു വളരാം.